നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, 0494 2462916. Mobile 9037 917916.
വാർത്തകൾ വിശദമായി.
Thacharu padikkal പ്രഥമ കുടുംബ സംഗമം വിവിധ പരിപാടികളോടെ കുന്നുംപുറം ജസീറ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. സംഗമത്തിന്റെ ഉദ്ഘാടനം ഡോക്ടറും കുടുംബാംഗവുമായ TK Abdurahman നിർവഹിച്ചു.
100 വർഷം മുമ്പ് രൂപം കൊണ്ടതാണെന്നാണ് അവരുടെ അന്വേഷണത്തിൽ നിന്ന് അവർക്ക് മനസ്സിലായിട്ടുള്ളത്. ഇത് ചേറൂർ എന്ന സ്ഥലത്താണ് ആദ്യമായിട്ട് ഈ thacharu padikkal ഫാമിലി രൂപം കൊണ്ടത്. ചേറൂരിൽ നിന്നും അവർ അച്ഛനമ്പലത്തിലേക്ക് പിന്നെ ചേക്കേറി. അവിടെ നിന്ന് പൂച്ചോലമാട് എന്ന സ്ഥലത്തേക്ക് വ്യാപിച്ചു. അവിടെ നിന്ന് ഗാന്ധിക്കുന്നിലേക്ക് വ്യാപിച്ചു. ഗാന്ധിക്കുന്നിൽ നിന്നും പിന്നെ വെട്ടുതോട് എന്ന സ്ഥലത്തേക്ക്, പിന്നെ vengara യിലേക്ക്, പിന്നെ തറയട്ടാളിലേക്ക്, പിന്നെ പറമ്പൽപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, പത്തുമൂച്ചിക്കിലേക്ക്, പിന്നെ Tirurangadi യിലേക്ക്, ചെമ്മാട്ടിലേക്ക്, parappanangadi യിലേക്ക്, കരിയങ്കല്ലിലേക്ക് എല്ലാം നമ്മളെ കുടുംബങ്ങൾ വ്യാപിച്ചു. ഈ കുടുംബങ്ങളെ ഒന്നിച്ച് ഇവിടെ ഒരുമിച്ച് കൂട്ടാനുള്ള ഒരു തീരുമാനമാണ് സൈതലവിക്കും പാർട്ടി നടത്തി. അപ്പോൾ അദ്ദേഹത്തിന് പ്രത്യേക പ്രശംസ ഈ അവസരത്തിൽ നമ്മൾ കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഞാൻ കൊടുത്തുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ് ഈ പരിപാടി ഇവിടെ സാധ്യമായത്. അങ്ങനെ എന്തിനാണ് പരിപാടി നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ കലഹിച്ചും അടിച്ചും പിടിച്ചും പോയിരുന്നതാണ്. പോരടിച്ചും കൊള്ളയടിച്ചും ജീവിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതൊക്കെ മാറി, അതിൻ്റെ ഒക്കെ കാലം മാറി. ഇനി നമ്മൾ ഒരു നല്ല നടപ്പിൽ പോവുക എന്നൊരു പോലെ, അതുപോലെ ഈ വിഭജിച്ച് കിടക്കുന്ന നമ്മളെല്ലാം ഇദ്ദേഹത്തിൻ്റെ പിന്നെ ശ്രമഫലമായിട്ട് ഒരുമിപ്പിച്ച് നമ്മൾ നമ്മുടെ സുഖദുഃഖങ്ങൾ പങ്കിടുവാൻ, പിന്നെ നമ്മുടെ കലാപരമായ ചില കഴിവുകൾ, കുട്ടികൾക്കുണ്ടാകുന്ന സർഗവാസനകൾ അത് പ്രോത്സാഹിപ്പിക്കാനും അത് അവതരിപ്പിക്കാനും കൂടെയുള്ള ഒരു വേദിയാണ്. അതുപോലെ വലിയ ആളുകൾക്കുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവരുടെ എല്ലാ പ്രശ്നങ്ങളും ഇവിടെ അവതരിപ്പിക്കാൻ, ഇതുപോലെ സംഗമത്തിൽ അവതരിപ്പിക്കാൻ നമുക്ക് കഴിയുന്നതാണ്.
മുഹമ്മദ് കുട്ടി എന്ന കുഞ്ഞാക്ക ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. thacharu padikkal കുടുംബ സംഗമത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ സപ്ലിമെന്റിന്റെ പ്രകാശനം ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കടമ്പോട്ട് മൂസ നിർവഹിച്ചു. vengara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കുടുംബാംഗവുമായ കുഞ്ഞി മുഹമ്മദ് എന്ന പൂച്ചിയാപ്പു മുഖ്യപ്രഭാഷണം നടത്തി.
Saithalavi T P Chemmad, Ashraf Thacharupadikkal Tirurangadi, Abdussalam T P Achanambalam, Rasheed T P Cherur, Rafeeq T P Kolappuram, Dileep T K Gandhikunnu, Alavi Haji എന്ന മാനി TPC Gandhikunnu, Muhammad Ali T P Tharayittal, Anwar T P Parappanangadi, T T Nooruddeen Poocholamad, Muhammad Kutty master Karuvankallu, T K Moosakutty Gandhikunnu, Rasheed T P Cherur, Rafeeq T P Chemmad, Asalu P K, Kunhali TPC Gandhikunnu തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ 75 വയസ്സിന് മുകളിലുള്ളവരെ ആദരിക്കൽ പരിപാടിയും നടത്തി. ഉച്ചയ്ക്ക് ശേഷം കുടുംബത്തിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി, നഴ്സറി കുട്ടികളുടെയും കലാപരിപാടികൾ അരങ്ങേറി. കലാപരിപാടിയിൽ പങ്കെടുത്തവർക്കെല്ലാം സമ്മാന വിതരണവും നടത്തി. വേദിയിൽ നാസർ ടി കെയുടെ മാജിക് ഷോയും റഷീദ് മേലെ വീട്ടിൽ tirurangadi യുടെ നേതൃത്വത്തിൽ നടത്തിയ ഇഷൽ വിരുന്നോടുകൂടി സംഗമത്തിന് പരിസമാപ്തി കുറിച്ചു. News bureau, Vengara.